കാസർകോട് ജില്ലയിൽ ബൈക്കിലെത്തി മാല മോഷ്ടിക്കുന്ന സംഘം സജീവമാകുന്നു. ബേക്കൽ, മേൽപ്പറമ്പ പോലീസ് സ്റ്റേഷനുകളിൽ 25ഓളം കേസുകളാണ് ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തത്.
ജില്ലയിലുടനീളം ബൈക്കിലെത്തി മാല പൊട്ടിക്കുന്ന സംഘം സജീവമാണ്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കുഡ്ലു പായ്ചാലിൽ നിന്നും 2 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് മോഷ്ടാവ് പറിച്ചെടുത്തത്. ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന 60 വയസ്സുകാരിയുടെ കഴുത്തിൽ നിന്നാണ് ഹെൽമറ്റ് ധരിച്ച് ബൈക്കിലെത്തിയ മോഷ്ടാവ് മാല കവർന്നത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുകയാണ്.
ബെദ്രപ്പള്ളി ഹോസ്പിറ്റലിലേക്ക് മരുന്നിന് പോയിട്ട് ആടുന്ന് മാവേലി സ്റ്റോറിലേക്ക് പോയിട്ട് തിരികെ വരുമ്പോൾ എൻ്റെ അടുത്തൊരു സ്കൂട്ടിക്കാരെ വന്നിട്ട് ചോദിച്ചു, രാമേട്ടനറിയോ എന്ന് ചോദിച്ചു. ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ ആന്ന് പറയുമ്പോൾ ആടുന്ന് ഓ എൻ്റെ കഴുത്തിൻ്റെ മാല പൊട്ടിച്ചിട്ട് പാഞ്ഞു. പാഞ്ഞിട്ട് ആടെ ഒച്ച വെക്കുമ്പോൾ അടുത്ത വീട്ടുകാർ വന്നിട്ട് എന്ത് സംഭവം അറിഞ്ഞിട്ട് അടുത്ത വീട്ടുകാർ വന്നിട്ട് പറഞ്ഞു, ഇത് എന്ത് സംഭവം എന്ന് ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ മാല പൊട്ടിച്ചിട്ട് പാഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ആടുന്ന് ബൈക്കിലെല്ലാം വരുന്നവരെല്ലാം എന്നെ നിർത്തിയിട്ട് ഞങ്ങൾ പോലീസിന് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞു.
ജില്ലയിൽ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കഴിഞ്ഞ 2 മാസങ്ങളായി ഇത്തരത്തിൽ നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ബേക്കൽ, മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മാത്രം 25 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. 50 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരാണ് കവർച്ചയ്ക്ക് ഇരകളായവരിൽ അധികവും. കവർച്ച ചെയ്ത ബൈക്കുകളാണ് മോഷണത്തിനായി ഉപയോഗിക്കുന്നത്. പരാതികൾ കൂടിയതോടെ പോലീസ് പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. janam, KASARKODE.